അതിനിടയിൽ മറ്റൊരു വിഷയം പറയുന്നത്, ഇപ്പോൾ വെള്ളിയാഴ്ച ആണ് അറബ് രാജ്യത്തൊക്കെ പെരുന്നാൾ. പെരുന്നാളും ജുമായും ഒന്നിച്ച് വന്നാൽ പെരുന്നാൾ നിസ്കാരം മതി, ജുമാ വേണ്ട എന്ന രൂപത്തിൽ ചില പുത്തൻവാദികളൊക്കെ രംഗത്ത് വന്ന് പറയാറുണ്ട്. പ്രാവശ്യവും അങ്ങനെ ആ വാർത്ത അങ്ങനെ പരന്നപ്പോ യു എ ഇ ഗവൺമെന്റൊക്കെ അല്ല രണ്ടും വേണം എന്ന് പറഞ്ഞിട്ട് അവര് പ്രസ്താവന ഇറക്കിയത് പത്രങ്ങളിലൊക്കെ നിങ്ങൾ വായിച്ചിരുന്നു നമ്മൾ. അപ്പൊ കേരളത്തില് പലർക്കും അങ്ങനെ എന്തിനപ്പ രണ്ട് ജുമാ ഒന്ന് പോരെ എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് ആളുകള് നമ്മളെ ഈ വിഷയം നടന്നപ്പോ അതൊന്ന് പറയണം എന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നു. അതില് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ യഖ്റഉ ഫിൽ ഈദൈനി വഫിൽ ജുമുഅത്തി ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. ജുമുഅക്കും പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലയാണ് വൽ അതാക ഹദീസുൽ ഗാഷിയ, സാധാരണ അങ്ങനെ ഓതാറുണ്ട്. എന്നിട്ട് മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടെ പറയാണ്, ഖാല വൈദ ജിത്തമഅൽ ഈദു, അത് നുഅ്മാൻ ഇബ്നു ബശീർ എന്നവർ പറയാണ്, വൈദ ജിത്തമഅൽ ഈദു വൽ ജുമുഅത്തു, ഈദും പെരുന്നാൾ നിസ്കാരം ജുമുഅും ഫി യൗമിൻ വാഹിദി, ഒരൊറ്റ ദിവസം വന്നാലും യഖ്റഉ ബിഹിമാ ഐദൻ ഫി സലാത്തൈനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുമുഅക്കും പെരുന്നാൾക്കും ഒരു ദിവസം വന്നാലും ഈ അല്ലത്താക്ക് സബീസ്മി എന്ത് ചെയ്തിരുന്നു, ഓതിയിരുന്നു എന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ നാല് മദ്ഹബിന്റെ ഇമാമുമാരും എന്ത് ചെയ്യുന്നത് പ്രബലപ്പെടുത്തി പറഞ്ഞത് അങ്ങനെ ജുമുഅയും ജമാഅത്തുണ്ട് എന്ന് മാത്രല്ല, ജുമുഅ എന്ന് പറയുന്നത് വ്യക്തിഗത ബാധ്യതയാണ്, ഫർദ് ഐനാണ്. അതേസമയത്ത് ഫർദ് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം മുഅക്കദ സുന്നത്തേ ഉള്ളൂ. സുന്നത്തെടുത്തിട്ട് ഫർദ് വേണ്ട എന്ന് പറയുന്നതിന് വലിയ വൈരുദ്ധ്യമായ കാര്യമാണ്. പിന്നീട് ഒരു തെറ്റിദ്ധാരണ അവർ പറയാറുള്ളത്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എന്ത് വന്നു, ജുമുഅയും പെരുന്നാളും ഒരു ദിവസം വന്നു. അങ്ങനെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ടത് ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടാം നമ്പർ ഹദീസിൽ കാണാം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇന്ന ഹാദാ യൗമുൻ ഖദ് ഇജ്തമഅ ലക്കും ഫീഹി ഈദാനി, ഇത് നിങ്ങൾക്ക് രണ്ട് പെരുന്നാൾ ഒരുമിച്ച് കൂടിയ ദിവസമാണ്. ഈദാനി എന്ന് പറഞ്ഞാൽ ജുമുഅയും അതുപോലെ പെരുന്നാളും. അതുകൊണ്ട് ഫമൻ അഹബ്ബ അൻ യന്തളിറൽ ജുമുഅത മിൻ അഹ്ലിൽ അവാലി, ജുമുഅക്ക് അവാലിക്കാരായ ആളുകളിൽ നിന്ന് ജുമുഅക്ക് പ്രതീക്ഷിച്ച് നിൽക്കണോലുണ്ടെങ്കിൽ നിന്നോളി, ഫല്യന്തളിർ. വമൻ അഹബ്ബ അൻ യർജിഅ ഫഖദ് അദൻതു ലഹു, പോകണം എന്നുള്ളവർക്ക് പോവും ചെയ്യാം. അപ്പൊ ജുമുഅ നിസ്കരിച്ചാതെ പോകാലോ. അപ്പൊ മിൻ അഹ്ലിൽ അവാലി എന്നാണ് ആ പറഞ്ഞത്. അത് മദീനയുടെ പ്രാന്തപ്രദേശത്ത് താമസിക്കുന്ന ഗോത്രവർഗക്കാരുണ്ട്. അവർക്ക് അവർ പെരുന്നാളാകുമ്പം മൊത്തം പെരുന്നാൾക്കുണ്ടല്ലോ കുട്ടികളും ചെറിയവരും വലിയവരും ദൂരത്തുള്ളവരും ജോലിക്ക് പോയവരൊക്കെ എന്ത് ചെയ്യും, മദീനത്തേക്ക് വരും പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി. ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് തിരിച്ച് അവിടെ പോകുന്നവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജുമുഅ അവിടെ നിസ്കരിക്കാം, അല്ല ആളൊത്തുന്നില്ലെങ്കിൽ തൊട്ടടുത്തെടുക്കാൻ പോകും ചെയ്യും. അവര് പെരുന്നാൾ നിസ്കരിക്കാൻ ഇവിടെ തന്നെ, ജുമുഅ നിസ്കരിക്കാൻ ഇവിടെ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കേണ്ട എന്നാണ് ഹദീസിനർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഫളാഹിറു ഹാദൽ ഹദീസി ഫീ കൗനിഹിം മിൻ അഹ്ലിൽ അവാലി എന്ന് പറഞ്ഞത് ഇന്നഹും ലം യകൂനു മിമ്മൻ തജിബു അലൈഹിമുൽ ജുമുഅ. മറ്റൊരു അഭിപ്രായം പറഞ്ഞു. ആ പറഞ്ഞ ജുമുഅ നിർബന്ധമില്ലാത്തവർക്ക് പോകാം, നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യാം, നിൽക്കും ചെയ്യാം. ലിബൂതി മനാസിലിഹിം അനിൽ മസ്ജിദി, ഓലപ്പൊര പ്രാന്തപ്രദേശമാണ് അവാലി എന്ന് പറഞ്ഞ അന്നത്തെ. വഖദ് വറദ ഫി അസ്ലിൽ മസ്അലത്തി ഹദീസുൻ മർഫൂൻ, നിസ്കാരം നിർബന്ധമാണെന്നുള്ളതിന് മർഫൂ ഹദീസ് വേറെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ നുഅ്മാൻ ഇബ്നു ബശീർ എന്നവരെ പറ്റി പറഞ്ഞല്ലോ, നിർബന്ധമുണ്ട് എന്നുള്ള രൂപത്തിൽ. അപ്പോ ഈ ഹദീസ് പിടിച്ചുകൊണ്ടാണ് ചിലർ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്. അത് ഹദീസ് പണ്ഡിതന്മാർ തന്നെ അതിന്റെ പശ്ചാത്തലം ഇങ്ങനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജുമുഅയും പെരുന്നാളും ഒരു ദിവസം വന്നാൽ ജുമുഅ നിർബന്ധമാണ്, പെരുന്നാൾ നിസ്കാരം സുന്നത്തുമാണ്. പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു എന്നുള്ളത് കൊണ്ട് ജുമുഅ ഒഴിവായി പോകുന്നതല്ല എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കുക.